പാമ്പാ. ഈ അണലി വർഗത്തിൽപ്പെട്ട.
നമ്മൾ മിക്കവരും ആതിരപ്പള്ളി വാഴച്ചാൽ വെള്ളച്ചാട്ടത്തിലൊക്കെ പോയവരായിരിക്കും. എന്നാൽ അതിനു ചുറ്റും വ്യാപിച്ചു കിടക്കുന്ന കാട് നമുക്കത്ര പരിചയമുള്ളതല്ല. റോഡിലൂടെ മലക്കപ്പാറയൊക്കെ പോകുന്നതല്ലാതെ കാട്ടിനുള്ളിൽ എന്തൊക്കെ ഉണ്ടായിരിക്കും എന്നൊരു ആകാംക്ഷ നമുക്കുണ്ടല്ലോ. ആ ആകാംക്ഷയാണ് നമ്മൾ ഈ ട്രക്കിങ്ങിലേക്ക് എത്തിച്ചത്.
അതിന് ഇരുന്നൂറ് രൂപ.
നിങ്ങൾ പോയായിരുന്നോ?
ആ, അത് ഇപ്പൊ കാര്യമില്ല, മഴക്കാലത്ത് ബെസ്റ്റാ.
എങ്ങനെയുണ്ട് മഴക്കാലത്ത്? അല്ലെ, ഒരു ഡ്രൈ സ്ഥലമാണെന്ന് തോന്നുന്നു അല്ലേ?
ആ,
പക്ഷെ ഇപ്പൊ ഈ പറഞ്ഞ വാവള നല്ലതാ.
വാവള തുറന്നിട്ടുണ്ട്. പക്ഷെ പ്രശ്നം എന്താ വെച്ചാ
അവിടെ ആന ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയതാ.
പത്ത് പേര് മിനിമം വേണം.
അങ്ങനെയുണ്ട്.
ആ.
മഴ മഴ മഴയുടെ ഒരു ഇതുണ്ടാവും, പക്ഷെ ഇല്ലില്ല.
ആ, മഴ.
ഞങ്ങൾ കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞു നിന്നപ്പോൾ ഞങ്ങളുടെ ട്രക്കിംഗ് ടീം ഫുള്ളും എത്തി. പയ്യെ ട്രക്കിംഗ് ആരംഭിച്ചു.
അല്ലല്ല,
കോട്ടയം.
ആ
ആ പാമ്പിൻ്റെ പാമ്പിൻ പാട. മഴ പെയ്തായിരുന്നു തോന്നുന്നല്ലേ?
ആ മഴ കഴിഞ്ഞ ആഴ്ചയിൽ.
അത്ര ഡ്രൈ ഒന്നും അല്ല അല്ലേ? കുറച്ച്
അത് ഇവിടെ പെയ് മഴ പെയ്താൽ നല്ല മഴ നല്ല പെയ്യും.
നല്ല മഴയായിരിക്കും.
ഈ ട്രക്കിംഗ് റോഡിൽ നിന്നിറങ്ങി കാട്ടിലേക്ക് ഇറങ്ങിയിരിക്കുവാണ്. അവിടെ ഇവിടെയായിട്ട് ചെറിയ പാറകളും വള്ളിപ്പടർപ്പുകളും പറന്നു പന്തലിച്ച വേരുകളുമായിട്ട് നിൽക്കുന്ന മരങ്ങൾക്കിടയിലൂടെയൊക്കെയാണ് ട്രക്കിംഗ് പുരോഗമിക്കുന്നത്.
ഇതെന്താ സംഭവം? പോത്തിൻ്റെ ചാണകമല്ലേ
ഇതിൽ മുതലയുടെ സാന്നിധ്യം ഉണ്ടോ
ആ,
ഇതിലുണ്ട്.
ഈ ഡാമിൽ?
ഉണ്ടല്ലേ?
ഡാമിലുണ്ട്. ഇത് ചാലക്കുടി പുഴയിൽ തന്നെയല്ലേ ഇത് കെട്ടിയുള്ളത്?
അതെ അതെ.
ഡാം കെട്ടിയുള്ളത്.
ശരിക്കും ഇവിടുന്ന് അങ്ങനെയാണ് ചാലക്കുടി പുഴ.
ഈ ഡാം, ആ ഈ ഡാമിൻ്റെ കെട്ടിൻ്റെ അവിടെ
അതായത് ഡാം കഴിഞ്ഞിട്ട്.
ഇവിടുന്ന് പിന്നെ വരണതൊക്കെ പല പുഴകളാണ്.
താഴേക്കാണ്ട് ഫുള്ള്
അത് ശരി.
ഷോളയാറെന്നും പിന്നെ ആനക്കയത്തുനിന്നൊക്കെ.
ആ, ഇവിടെ ഈ ഡാം കഴിഞ്ഞ് പോകുന്നത് പിന്നെ ചാലക്കുടി പുഴയായിട്ടൊക്കെ പോകും.
ആ ചാലക്കുടി പുഴയുടെ.
അതായത് ആതിരപ്പള്ളി വാഴച്ചാലൊക്കെ ചാലക്കുടി
അത്
ചാലക്കുടി പുഴ.
പുഴയിലാണ്.
ആ, ഇതിലേക്കാണ് പറമ്പിക്കുളത്തുനിന്നും ഷോളയാറെന്നൊക്കെ വരുന്ന
അതെ.
ആ, ഈ ഡാമിലേക്കാണ് വരുന്നത്.
ഡാമിലേക്ക്.
വേഴാമ്പലിനെ കാണുന്നത് നമുക്ക് ഈ ശരിക്കും പറഞ്ഞാൽ നവംബർ, സെപ്റ്റംബർ, ഒക്ടോബർ നവംബറിലൊക്കെ ശരിക്കും ഇവരെ കൂടുതൽ കാണാൻ പറ്റും.
ആണല്ലേ?
ആ ഡിസംബറോട് കൂടി ഇവർ കൂടുകൾ കൂട് അതിനകത്ത് മുട്ടയിടാൻ ഇരിക്കും.
ആ ആണല്ലേ? ആ
ആ പിന്നെ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ആകുമ്പോഴേക്ക്, അതായത് മെയ്യോട് മെയ് പകുതി ആകുമ്പോഴേക്ക് അവർ കൊത്തി വിരിഞ്ഞ് പുറത്ത് ഇറങ്ങും.
ഓ ഹോ ഹോ
അങ്ങനെയാണ് വേഴാമ്പലിൻ്റെ.
ആണല്ലേ?
ഓ ഓ കാണാൻ നല്ല രസമുണ്ടല്ലേ?
എന്താ പറയുക എന്താ പറയുക?
കാട്ടുമൈന കാട്ടുമൈന ദേ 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 പുറത്ത്
കാട്ടുമൈന.
അയ്യോ പറന്നു പോയല്ലേ, കാണാൻ പറ്റി.
ഒരെണ്ണം പറന്നു ഒരെണ്ണം അവിടെ ഇരിക്കുന്നുണ്ട്.
പുല്ലാനി വള്ളിയോ? പുല്ലാനി വള്ളി.
പുല്ലാനി വെള്ളം കുടിക്കുന്നത് വേനൽക്കാലത്ത്.
ഓ അങ്ങനെ എൻ്റെ സംഭവം എങ്ങനെയാ?
അത് ഇതിൻ്റെ ഇങ്ങനെ രണ്ട് പീസിന്.
ഇതാണോ പുല്ലാനി?
ആ
ആ, നാട്ടിലുണ്ട്. നാട്ടിൽ വള്ളിയായിട്ടുണ്ടാവില്ല.
നാട്ടിലുണ്ട് വള്ളി ഇത്ര വലിപ്പം ഉണ്ടാവില്ല കടയ്ക്ക്.
ആ
വെള്ളം കൂടുതൽ വലിച്ചെടുക്കുമോ?
ഇല്ല, ഇത് കട്ട് ചെയ്ത്
അല്ല, നമുക്ക് കുടിക്കാം.
നമുക്ക് കുടിക്കാമോ?
കഴിഞ്ഞാൽ വെള്ളം വരും.
ആ കാട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ട്രൈബൽസൊക്കെ കാട്ടിൽ ചെന്ന വെള്ളമില്ലാണ്ടായി ഇങ്ങനത്തെ വള്ളി വെട്ടിയിട്ടാണ്.
വെട്ടിക്കഴിഞ്ഞാൽ
ഓ ഇത് കൂടുതൽ വെള്ളം സംഭരിച്ച് വെക്കും അല്ലേ?
ആ
ആ
അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ വെള്ളം ഉണ്ടാവില്ലേ ഇതിൽ?
ആ
പുല്ലാനി
പുല്ലാനി.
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 ഇത് വെട്ടിയാലേ വെള്ളം വരിക.
ആ ഇങ്ങനെ ഒരു സൈഡ് വെട്ടി ആ സൈഡ് വെട്ടി ഒപ്പം ഒരേപോലെ പെട്ടെന്ന് സ്പീഡിൽ വെട്ടണം, അല്ലെങ്കിൽ വെള്ളം വലിച്ചു കയറി പോകും.
ആ,
ഓ
അങ്ങനെ അങ്ങനെയുണ്ട്
ഓ, രണ്ട് സൈഡ് വെട്ടണം.
ആ, രണ്ട്
അങ്ങനെയുണ്ട്.
ആ വെട്ടി ആ പീസിന് എടുത്താലാണ്
വെട്ടിയെടുക്കണം പീസ്.
അതിൻ്റെ ഉള്ളിൽ വെള്ളം ഉണ്ടോ? അത്
അതിനുള്ളിൽ വെള്ളം
ആ
വലിച്ചു കുടിക്കാം.
അപ്പോൾ അപ്പോഴാണ് ആ വെള്ളം
വെറുതെ ചും
അതെങ്ങനെ പിടിച്ചാൽ ഇറ്റിറ്റ് വീണോണ്ടിരിക്കും.
വന്നുകൊണ്ടിരിക്കും, ഇങ്ങനെ ഭയങ്കര സ്പീഡിൽ വന്നുകൊണ്ടിരിക്കുകയുള്ളൂ.
അത് ശരി.
നമ്മൾ ചുമ്മാ അത് ഒരു വെറുതെ വെട്ടി കഴിഞ്ഞാൽ വെള്ളം വരില്ല, അത് വലിച്ചു കയറും.
വെള്ളം വലിയ ഒക്കെ വലിച്ചു കയറും, വലിച്ചു.
ഓ
അങ്ങനെ സിസ്റ്റം ഉണ്ടല്ലോ.
പുല്ലാനി.
പുല്ലാനി. നേരെ മറിച്ച് ഈ കാട്ടുപോത്ത്, ആന, ലെപ്പേഡ് അങ്ങനെയുള്ള ജീവി ഇത് ഇതൊക്കെ മൃഗങ്ങളൊക്കെ വെച്ചാൽ അവർ ഡിസംബർ, ജനുവരി, നവംബർ ഈ മൂന്ന് മാസം അവർക്ക് ഭയങ്കര ഈ അവരുടെ മാറ്റിങ് സമയം, അതിനുള്ള സമയങ്ങളൊക്കെ.
ഓ ആ ആ ആ ഓ
അപ്പോൾ അതാറുണ്ട് അവർ ആ സമയത്ത്
ആ
കൂടുതൽ അവരെ കാണാൻ പറ്റും.
ആ നമ്മൾ നേരത്തെ അവിടെ കണ്ടത് ആന ഇറങ്ങി ആന ഇറങ്ങി വന്ന സംഭവമാണത്.
കൂടുതൽ കാണുന്നതോടൊപ്പം തന്നെ കൂടുതൽ അവർ ആ ഇപ്പം ആന അക്കരയുണ്ട്, അക്കരയുണ്ട്,
ആന അക്കരെ ഉണ്ടോ? ഉറപ്പല്ലേ?
എന്താ ആന?
അക്കരയുണ്ട്. സൗണ്ടായി ഈറ്റോടിക്കുന്നുണ്ട്. പാമ്പാ ചുരുട്ടയാ? ഏ എപ്പിരുന്നു
കണ്ടോ കണ്ടോ?
പാമ്പല്ല. അല്ലേ?
ഈ അണലി വർഗത്തിൽപ്പെട്ട ഈ
ഓ
ഞാൻ ഞാൻ അവിടെ ഇരുന്നിരുന്നു.
സാധനം പിറ്റ് വൈപ്പർ. ആ ഇരുന്നാ
ഞാൻ അതിനെ കൊണ്ട് ഇരുന്നിട്ടുള്ളൂ.
ആരായിരുന്നു ഭാഗ്യം?
ആ,
ഈ സെയിം സാധനത്തിനെയാണ് ചിമ്മിനിയിൽ പോയിട്ടാണ്
ആ പാമ്പ് പാമ്പ്
എല്ലാം ചുറ്റി വെച്ച പോലെ.
നമ്മളിങ്ങനെ ശ്രദ്ധിക്കുന്നു.
ഞാൻ അവിടെ ഇരുന്നു.
അതെ,
അവിടെ ഒന്ന് ഫോട്ടോ എടുക്കാനാണ്.
അത് മറന്നുപോയിണ്ടാവും അത്.
അത് മറന്നു.
Happy birthday to you. അധികം വിഷമില്ലല്ലോ.
അതായത് അങ്ങനെ വിഷമില്ല. ഇത് ഇത് മറ്റിത് പാമ്പ് അണലി വർഗ ഈ സാധനം എങ്ങനെ ഈ മറ്റുള്ള പാമ്പുകൾ കൊത്തല്ല, ഇത് കടിക്കുക ചെയ്യുക.
ആണലി വർഗന്നേ ഉള്ളൂ.
ഓ
കടിക്കുമ്പോൾ ഇതിൻ്റെ പല്ലിൻ്റെ ഒരു കവറിങ് ഉണ്ട്, അത് നമ്മുടെ ശരീരത്തിരിക്കും. അതിരുന്നാൽ അത്ര സ്ഥലം പഴുക്കും, ഭയങ്കരമായിട്ട് നീര് വരും.
പഴുക്കും.
അല്ലാതെ ഇതില്ല, വെനമസ് അല്ല.
ചെറിയ വിഷമുണ്ട് എന്നുവെച്ചാൽ കാരണം അതിൻ്റെ പല്ല്
നമുക്ക് ചെറിയ
ചുരുട്ടല്ലേ ഇത്?
ആ ചുരുട്ട
കടച്ചിൽ, വേദന, നീര് വെപ്പ്, ആശുപത്രി പോണ്ടി വരും.
ആശുപത്രി പോകണം.
മറ്റേ സാധനമില്ല, ആൻറ്റിവെനം ഇല്ല കേട്ടോ.
നമ്മുടെ ഞങ്ങളുടെ ഇരുന്നില്ലെങ്കിൽ കടിച്ചിട്ടുണ്ടാവും, പാൻറ്റുമേ
ഏത്
ഇരിക്കുന്നിടത്തൊക്കെ ഉണ്ടോയെന്ന് നോക്കാം.
അങ്ങനൊന്നുമല്ല, അത് ഉള്ളത് ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും. ഇപ്പം ഇനിയിപ്പോൾ ഒരു രണ്ട് മൂന്ന് മൂന്നാഞ്ച് ദിവസം മേലെ ഇരിക്കുക സാധനമാണ്,
അങ്ങനെ തന്നെ.
ഏ ആണോ?
അനങ്ങില്ല അത്. ഇര എടുത്തു കഴിഞ്ഞാൽ ഇര എടുത്തു കഴിഞ്ഞാൽ അത് ദഹിക്കുന്നവൻ വരെ അതങ്ങനെ ഇരിക്കും.
ഹോ, ഒരു ബോറിങ്ങും ഇല്ലേ അതിന്?
ഇതൊക്കെ പിന്നെ ഇത്ര തന്നെ കുറച്ചുകൂടി വണ്ണം വരും ഈ പാമ്പ്.
ഏത്? ഇത്രയേ ഉള്ളൂ.
ആ കൂടി ഈ വരലിൻ്റെ ഒക്കെ വണ്ണം.
പക്ഷെ ഇത് ഈ കാണാത്ത പോലെ ഈ ഇരുത്തം തന്നെ ഇരിക്കുകയല്ലേ?
ആ
ചവിട്ടാൻ പോയതാണോ?
പിണ്ടങ്ങൾ.
എന്റെ പൊന്നോ. ആനയുടെ കാൽപ്പാടുകൾ ഇവിടെ എല്ലാം ചേച്ചി അല്ലേ? ആനകൾ ഇവിടെ കിടന്ന് മേഞ്ഞാണെന്ന് തോന്നുന്നല്ലോ.
പോകുന്ന വഴിക്ക് കണ്ട ഒരു അപൂർവ ദൃശ്യമാണിത്. ഒരേ ഫ്രെയിമിൽ തന്നെ ഒരു യമണ്ടൻ കാട്ടിയും അതേ ഫ്രെയിമിൽ നമ്മുടെ ദേശീയ പക്ഷിയും നിൽക്കുന്നൊരു കാഴ്ച. കൗതുകമുണർത്തുന്നൊരു കാഴ്ച കണ്ടിട്ടാണ് ഈ വഴി പോകുന്നത്. ഈ വഴി നിറയെ ചിത്രശലഭങ്ങളായിരുന്നു.
പിന്നെ ഇങ്ങനെ ചെറിയ ചാറ്റാണ്.
ഇത് ഇത് വെട്ടിയത് എല്ലാവരും വെട്ടിയതല്ലോ.
അത് ട്രൈബല് അവരും ചെല്ലും വഴി അറിയാൻ വേണ്ടി.
വഴി അറിയാനൊക്കെ.
വെട്ടിയിരിക്കുന്നു.
ആ ഇഷ്ടംപോലെ ഇവിടെ ഈ തന്നെ ആറ് കോളനിയുണ്ട്.
ട്രൈബൽസ് ഉണ്ടല്ലേ അവിടെ? ഏത് വിഭാഗം അങ്ങനെ വല്ലതും ഉണ്ടോ?
കാടറുണ്ട്, മലയരുണ്ട്, രണ്ടുണ്ട്.
ആണോ?
കാട്ടറി മലയാണ്
പിന്നെ ഇവിടുന്ന് മലക്കപ്പാറയ്ക്ക് പോകണതിൻ്റെ മുതുവന്മാർ ഉണ്ട്.
മുതുവമ്പ
ആ ആണല്ലേ.
മാറി മാറി മാറി.
ലങ്കൂർ
കരിങ്കുരങ്ങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഫുള്ള് ബ്ലാക്ക് തന്നെ ആയിരിക്കും.
ഇത് സിംഹവാൽ അല്ല,
ആ സിംഹമല്ല, ഇതിൻ്റെ സൈഡിലിങ്ങനെ ഒരു വെള്ള വൈറ്റ്, ചെറിയ വൈറ്റ് ആയിട്ട് അതിന് ലങ്കൂർ, നീലഗിരി ലങ്കൂർ.
സിംഹ വൈറ്റ്
കരിങ്കൂരൻ എന്നാ പറയുന്നത്?
കരിങ്കുരങ്ങിന് സാധാ അങ്ങനെ തന്നെ.
ആ നീലഗിരി ലങ്കൂർ ലങ്കൂർ ഇതല്ലല്ലേ, കരിങ്കൂരനല്ലേ?
ഇല്ലേ?
അല്ലല്ല,
ഇതിന്റെ വാലിമീൻ വെള്ള കളറുണ്ടല്ലോ.
അത് ഇതുമില്ല. ഇത് സിംഹവാലത്തിൻ്റെ സിംഹവാലം കുരങ്ങുണ്ട്.
സിംഹവാലിന് പക്ഷെ വാല് ചെറുതാവും. ഇത് കുറച്ച് വലിയ വാലല്ലേ?
അത് ചെറിയ വാലും സിംഹത്തിനെ പോലെ നല്ല തലയൊക്കെ ഇങ്ങോട്ട് വരുന്നു.
ഇത് വലിയ വാലല്ലേ ഇതിന്റെ?
എന്ത് വലിയ വാല്.
സിഗ്നൽ കൊടുക്കുന്നതാണോ കുരങ്ങ്?
ചെറിയ അത് നേരെ കേൾക്കും മലയണ്ണ.
മലയണ്ണാണ്.
മലയണ്ണ സൗണ്ട് ഉണ്ടാക്കും നേരെ കാട്ടുകോഴി. ഈ മൂന്നും കൂടി സൗണ്ടാക്കിയാൽ ഒരു സാധനം കാണാൻ പറ്റില്ല നമുക്ക്.
ഓ, കാട്ടുകോഴി, മലയണ്ണാനും കുരങ്ങും സിഗ്നൽ കൊടുക്കും.
അതാ കുരങ്ങ് ഫസ്റ്റ്, കുരങ്ങാണ് ഫസ്റ്റ്. ഇതിലാരാ കാട്ടുകോഴി ഫസ്റ്റ് ഉണ്ടാക്കില്ല. ഒന്നിന് മലയണ്ണ അല്ലെങ്കിൽ കരിങ്കുരങ്ങ്. ഈ രണ്ടെണ്ണം ഏതിലൊന്ന് വെച്ചുണ്ടാക്കിയാൽ പിന്നെ വെറുതെ പോയിട്ട് വരാം.
പിന്നെ
കൃത്യം മുകളിൽ നിന്ന് അതിന് കാണാൻ പറ്റുമല്ലേ? നമ്മളിത് ഈ ഈ വനമേഖല ഏതാണ്?
ഈ വനമേഖല ഒക്കെ
ആതിരപ്പള്ളി വാഴച്ചാൽ വനമേഖല എന്ന് പറയുമ്പോൾ തന്നെ ഷോളയാർ വനമേഖല എങ്ങാണ്ടല്ലേ?
അത് ഷോളയാറിൻ്റെ ഇതാണെങ്കിലും ഇതിനകത്തും പല റേഞ്ചുകളുണ്ട്.
ആ
വാഴച്ചാൽ റേഞ്ചുണ്ട്, ചാർപ്പ റേഞ്ചുണ്ട്.
ആ ആ ആ
ഡിവിഷൻ ഒന്ന് തന്നെ വാഴച്ചാൽ ഡിവിഷൻ. അതിൽ റേഞ്ചുകൾ ചാർപ്പ, വാഴച്ചാൽ, കൊല്ലത്തിരിമേട്, മലക്കപ്പാറ.
ആ നമ്മുടെ ഈ ഷോളയാർ മഴക്കാട് എന്ന് പറയുമ്പോൾ അത് ഏത് റേഞ്ച് വരും, ഏതൊക്കെ ഏരിയ വരും?
അത് നമ്മുടെ കൊല്ലത്തിരുമേട് പിന്നെ കുറച്ച് ഭാഗമുണ്ട് ഷോളയാർ റേഞ്ചിൽ പെട്ടത്.
ആ ആ
പിന്നെ മലക്കപ്പാറ, അങ്ങനെ അടുക്കിത്തൊട്ടി അങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ അതിൽ പെട്ടതാണ്.
ആ ആ വേഴാമ്പലുണ്ടോ? വേഴാമ്പലോ?
കുറഞ്ഞു കുറഞ്ഞു.
സാനിറ്റൈസർ വേണോ? സാനിറ്റൈസർ സാനിറ്റൈസർ വേണോ? നോക്കിയിട്ട് കയ്യിലിട്ടുണ്ടാവും.
ചവർന്നുണ്ടാവും കേട്ടോ. പാറമ.
തേനില്ല, തേൻ കുറുന്തേൻ, അത് ഇതിനകത്ത് അവർ വെട്ടിയെടുക്കുന്നത്.
ആ ആ ഓ, അതിനകത്തുനിന്ന് ഇട്ടെടുക്കുമോ? അത് ചെറുതാനായിരിക്കുമോ?
ആ അത് ആ ചെറുതേൻ.
ചെറുതാനല്ലേ? ആ,
പിന്നെ ഇത് വേണ്ട, ഉടുമ്പ് പിടിച്ച് പോയി കയറിയ പാട്.
എന്ത് പിടിച്ചാ?
ഉടുമ്പ് ഉടുമ്പ് വേണ്ട വരാൻ.
ഓ, ഉടുമ്പ് പിടിച്ച് കയറുന്നതാണോ? ഓ ഓ ഓ വര വര. ഇത് ഇത് തന്നെ ഈ സംഭവം.
അതന്നെ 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 ഉടുമ്പ് പിടിച്ച് കയറണ്ടല്ലേ കറക്റ്റ് അതിൻ്റെ നഖത്തിൻ്റെ പാട്ട്.
ആ ആ മൂന്ന് പേരല്ലേ? ആർക്കാ വേണ്ട?
അതുപോലെ ചുമപ്പ് കളറൊക്കെ നിറഞ്ഞ അപ്പൊ നല്ല ഭംഗിയാ. ഇതിപ്പോ വാടി.
ആ, ഇതിൻ്റെ പേരെന്തായിരുന്നു?
മുട്ടിപ്പഴം.
മുട്ടിപ്പഴം. തിന്നാൻ പറ്റത്തൊന്നുമില്ലല്ലോ.
ഇതാ പറ്റും.
ആ തിന്നാം
ആണോ? നല്ലതാണോ?
ആ കായുണ്ടായി അച്ചാറിടാം.
തിന്നാം, അച്ചാറിടാം.
ആ,
ഉണ്ടായി നിൽക്കണ കാണാൻ നല്ല ഭംഗിയാണ്.
നല്ല ഭംഗിയാ.
ചുമപ്പ് കളറിൽ കായ്ക്കും ചുമപ്പ്, പൂവിനും ചുമപ്പ്.
ആ ആണല്ലേ?
ഈ തടിമ മാത്രമേ ഉണ്ടാവുള്ളൂ, മേളിലേക്ക് ഉണ്ടാവില്ല.
ഓ, എന്നെ തടി.
തടിമ മാത്രമേ കായും പൂവുണ്ടാവുള്ളൂ.
ആ ആ ഓ, ഇതില്ല,
മരത്തുമ്മ പോയി മുകളിൽ പോയിട്ടൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാകത്തില്ലല്ലേ?
അത് കായില്ല, പൂവാണ്.
ഇത് പൂവല്ലേ?
ആ കായ ഒരു വലിയ ഉണ്ട പോലെ വരും.
കാ വരും. ആ, നമ്മളിവിടെ വേഴാമ്പലിനെ കാണാനുള്ള സാധ്യതയുണ്ടോ?
സീസണുണ്ട്, ഒരു ഡിസംബർ മാസമൊക്കെയാണ്.
ആണോ? ഇത് സീസൺ അല്ലേ?
ഒരെണ്ണത്തിനെ കാണാൻ പറ്റുള്ളൂ,
പറഞ്ഞത് നമ്മൾ കൺ
മുട്ടയിട്ട് കൂട്ടിലിരിക്കുന്ന സമയം.
കാണാൻ പറ്റുള്ളൂ നമുക്ക്. ഒരെണ്ണം കൂട്ടിനകത്തേക്ക് മുട്ടയിട്ട് ഇരിക്കുള്ളൂ.
ഓ ആ ഹാ കാരണം നമ്മുടെ ഈ മേഖലയാണല്ലോ മറ്റേ ഇതിന് വേഴാമ്പലിന്
ആ
ആ
മെയിനായിട്ട്. ഇവിടെ നെല്ലിയാമ്പതി അല്ലേ?
ആ അവിടെ നിന്നെല്ലാം
നാല് വേഴാമ്പൽ
നാല് ഇനം വേഴാമ്പലുണ്ട്.
നാലിനം
ആ ഇനമുണ്ടല്ലേ? ആ മറ്റേ കോഴി വേഴാമ്പൽ, നട്ടു വേഴാമ്പൽ എന്ന് പറഞ്ഞാൽ തന്നെ ഉണ്ടല്ലേ?
നട്ടുവേഴാമ്പല്,
കോഴി വേഴാമ്പൽ, നാട്ടു വേഴാമ്പൽ രണ്ട് രണ്ടല്ലേ?
ആ രണ്ട് രണ്ട്, പിന്നെ പാണ്ടം വേഴാമ്പല്, പിന്നെ അതിൻ്റെ മലമ്പുഴ.
ആ പാട്ടം വേഴാമ്പൽ മലമ്പുഴയ്ക്ക്
അതിന് ഈ പോണ വഴി ചിലപ്പോൾ കാണാൻ കിട്ടും.
ഭാഗ്യമുണ്ടെങ്കിൽ കാണാം ആണല്ലേ?
ഇനി ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ടൈമാണ്. പുഴക്കരയിൽ ഇരുന്ന് നല്ല ആസ്വദിച്ചിട്ടുള്ള ഭക്ഷണം. ഈ ട്രക്കിങ്ങിൽ ഞങ്ങൾ കണ്ട ഏറ്റവും അപൂർവമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു ഇത്. വാല് മുറിയാത്ത തവളകൾ. വാലുമാക്രിയിൽ നിന്നും തവളയിലേക്കുള്ള വളർച്ചയുടെ അവസാന ഘട്ടമാണിത്. ഇത് ക്ലിനോടാർസസ് കർട്ടിക്സ് ഓർ ബയോകളേർഡ് തവളകൾ എന്നയിനം തവളകളുടെ കുഞ്ഞാണ്. തവളകൾ മാത്രമല്ല, ചെളിയിൽ നിന്നും ലവണാംശങ്ങൾ സ്വീകരിക്കുന്ന ചിത്രശലഭങ്ങളുടെ കൂട്ടം ഇവിടെ കാണാം. ഈ വാഴച്ചാൽ ട്രക്കിങ്ങിന്റെ ആദ്യ ഭാഗമാണിത്. ആകാംക്ഷ ജനിപ്പിക്കുന്ന ചില മുഹൂർത്തങ്ങളുമായിട്ട് അടുത്ത ഭാഗം കാണാം.